ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും വനിതാ ശിശു വികസന വകുപ്പിന് കീഴിലും ലാൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിലും കൂടാതെ മറ്റ് സർക്കാർ സ്ഥാപനങ്ങളിലും വന്നിട്ടുള്ള ജോലി ഒഴിവുകളെ കുറിച്ചിട്ടാണ്. കരാർ നിയമനമാണ് വന്നിട്ടുള്ളത്. വിവിധ ജില്ലകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ആദ്യം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. കോഴിക്കോട് ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. കോഴിക്കോട് ഗവൺമെൻറ് Medical Collage ആശുപത്രി വികസന സൊസൈറ്റിക്ക് കീഴിൽ 755 രൂപ ദിവസവേതന അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്ക് വിമുക്ത ഭടന്മാരെ താൽക്കാലിക Security ജീവനക്കാരെ നിയമിക്കുന്നുണ്ട്. നിലവിൽ HDSന് കീഴിൽ ജോലി ചെയ്യുന്ന ജീവനക്കാരെ പരിഗണിക്കുന്നതല്ല. ഉയർന്ന പ്രായപരിധി 56 വയസ്സാണ്. ഉദ്യോഗാർത്ഥികൾ ഏപ്രിൽ 19-ന് രാവിലെ 9-നകം അസൽ രേഖകൾ സഹിതം കോഴിക്കോട് ഗവൺമെൻറ് Medical Collage ആശുപത്രി HDS ഓഫീസിൽ ഇന്റർവ്യൂവിന് ഹാജരാവേണ്ടതാണ്. അടുത്തത് മലപ്പുറം ജില്ലയിൽ ജില്ലാ നിർമ്മിതി കേന്ദ്രത്തിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ Accountant ഇനെ നിയമിക്കുന്നുണ്ട്. BCom Tally യോഗ്യതയും 3 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവർക്ക് അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ഏപ്രിൽ 26-നകം Project Manager and Executive Secretary, ജില്ലാ Nirmithi Kendram, സിവിൽ സ്റ്റേഷൻ, മലപ്പുറം എന്ന വിലാസത്തിൽ അപേക്ഷിക്കണം. അടുത്തത് പാലക്കാട് ജില്ലയിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ വിവിധ സർക്കാർ സ്ഥാപനങ്ങളിൽ Palliative Nurse Homeo, Store Assistant Homeo, Attender Homeo എന്നീ തസ്തികകളിൽ താൽക്കാലിക ഒഴിവിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ നിങ്ങളുടെ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അതാത് എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകളിൽ നേരിട്ടെത്തി പേര് രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് പാലക്കാട് ജില്ലയിൽ തന്നെ വനിതാ ശിശുവികസന വകുപ്പിന് കീഴിൽ ഒറ്റപ്പാലത്ത് പ്രവർത്തിക്കുന്ന ഷെൽട്ടർ ഹോമിലേക്ക് Home Manager എ നിയമിക്കുന്നുണ്ട്. ബിരുദാനന്തര ബിരുദമാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. സ്ത്രീകൾ മാത്രം അപേക്ഷിച്ചാൽ മതി. ഷെൽട്ടർ ഹോമുകളിൽ പ്രവർത്തിച്ച് പരിചയമുള്ളവർക്ക് മുൻഗണന ലഭിക്കും. പ്രായപരിധി 25 മുതൽ 45 വയസ്സ് വരെയാണ്. അപേക്ഷകർ നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് സഹിതമുള്ള ബയോഡേറ്റ എന്നിവ സഹിതം ഏപ്രിൽ 15-ന് മുമ്പായി അപേക്ഷിക്കണം. അപേക്ഷ സമർപ്പിക്കേണ്ട ഇമെയിൽ ottapalamshelterhome@gmail.com. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കേരള ലാൻഡ് ഡെവലപ്മെൻറ്റ് കോർപ്പറേഷനിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. അസിസ്റ്റന്റ് Project Engineer തസ്തികയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. 30,000 രൂപ പ്രതിമാസം പ്രതിഫലം ലഭിക്കുന്നതാണ്. കരാർ നിയമനമാണ് വന്നിട്ടുള്ളത്. ഒരു വർഷത്തേക്കാണ് കരാർ കാലാവധി ഉണ്ടായിരിക്കുക.
ആറ് ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബിടെക് സിവിൽ അല്ലെങ്കിൽ ഡിപ്ലോമ സിവിൽ. കൂടാതെ കേരള സർക്കാരിൽ നിന്നോ കേന്ദ്ര സർക്കാരിൽ നിന്നോ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ നിന്നോ അസിസ്റ്റന്റ് എഞ്ചിനീയറോ അതിനു മുകളിലുള്ള തസ്തികയിലോ 15 കൊല്ലമെങ്കിലും പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കണം. പ്രായപരിധി 1-1-2025-ന് 59 വയസ്സ് പൂർത്തിയായിരിക്കണം. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി 21-4-2025 വൈകുന്നേരം 5 മണി വരെയാണ്. അപേക്ഷിക്കേണ്ട വിലാസം: Managing Director, Kerala Land Development Corporation, Museum Bains Compound, TC 11/570, Kowdiar PO, Thiruvananthapuram 695003. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇന്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് വിവിധ ജില്ലകളിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.